അത്ര വലിയ വേഷങ്ങളൊന്നുമായിരിക്കില്ല, പക്ഷേ ചില സിനിമകൾ, ചിലരുടെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കും. ആ പടങ്ങൾ അങ്ങനെ റിപ്പീറ്റ് അടിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാലും ഇവരൊക്കെ ഇപ്പോൾ എവിടെയായിരിക്കുമെന്നോർത്ത് നമ്മൾ എത്ര വണ്ടറടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരിക്കലും മറക്കാത്ത ചില വേഷങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ചില താരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മേലെ പറമ്പിൽ ആൺവീടിൽ ജഗതിയും വിജയരാഘവനും പെണ്ണ് കാണാൻ പോകുന്ന വീട്ടിലെ ഇളയ പെൺകുട്ടി, ജഗതിയൻ ഭാഷയിൽ പഴുത്ത തക്കാളി. റാണി ലാരിയസിന് ഇതിനപ്പുറം ഒരു വിശേഷണം ആവശ്യമില്ല. ആ സിനിമയും അതിലെ പെണ്ണുകാണൽ രംഗവും കൾട്ട് സ്റ്റാറ്റസ് നേടിയത് കരിയറിലെ തന്നെ റാണിയുടെ സൗഭാഗ്യമായി. പ്രശസ്ത ചിത്രകാരൻ എസ് എൽ ലാരിയസിന്റെ മകൾ റാണി ഞാൻ ഗന്ധർവനിൽ പത്മരാജൻ പുതുമുഖങ്ങളെ തേടുന്നു എന്ന പത്രപരസ്യം കണ്ട് അപേക്ഷിക്കുന്നു. റാണിയിൽ നല്ലൊരു നായികയെ ദർശിച്ച പത്മരാജൻ ഞാൻ ഗന്ധർവനിൽ അവർക്ക് ചെറിയൊരു വേഷം നൽകി. തന്റെ അടുത്ത പടത്തിൽ ജയറാമിന്റെ നായിക നീയാണെന്ന വാഗ്ദാനവും ഒപ്പം നൽകി. സ്പോർട്സിന് പ്രാധാന്യം നൽകുന്ന സിനിമയാണെന്നും നന്നായി വ്യായാമം ചെയ്യണം എന്നുമൊക്കെ പറഞ്ഞ് പത്മരാജൻ അക്കാലം റാണിക്ക് കത്തുകൾ എഴുതിയിരുന്നു. ഞാൻ ഗന്ധർവൻ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ പത്മരാജൻ മരണപ്പെട്ടതിനാൽ റാണിയെ വെച്ചുള്ള പ്രോജക്റ്റ് നടന്നില്ല. നന്ദിനി ഓപ്പോൾ, നരൻ, ലയൺ, ചെസ് എന്നിങ്ങനെ മുപ്പതോളം ചിത്രങ്ങളിൽ തുടർന്ന് ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട റാണിക്ക് നിവേദ്യത്തിലെ കൊച്ചുപ്രേമന്റെ ഭാര്യയിലൂടെ ലോഹിതദാസ് നല്ലൊരു കഥാപാത്രം നൽകിയെങ്കിലും ആ ചിത്രം വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയത് കരിയറിൽ റാണിക്ക് ദൗർഭാഗ്യമായി. ഏഷ്യാനെറ്റിന്റെ ആദ്യ സീരിയൽ ചിരട്ടക്കണ്ടത്തിൽ കുടുംബവിശേഷത്തിൽ അടൂർ പങ്കജത്തിന്റെ മകളായി സീരിയൽ അഭിനയം തുടങ്ങിയ റാണി കള്ളിയങ്കാട്ട് നീലി, കുടുംബവിശേഷം, സസ്നേഹം തുടങ്ങിയ പരമ്പരകളിൽ നല്ല കഥാപാത്രം ചെയ്തു. ചിത്രകാരി കൂടിയായ റാണി ലാരിയസ് ഇപ്പോൾ സിനിമ, സീരിയൽ രംഗങ്ങളിൽ സജീവമല്ല. വിനോദയാത്രയിൽ സാരിത്തലപ്പ് നീക്കി മുകേഷിനെ മോഹിപ്പിക്കാൻ ശ്രമിക്കുന്ന മോളി വർഗീസിനെ അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയുമോ? പത്തോളം സിനിമകളിൽ അഭിനയിച്ച ശ്രീകുട്ടിയുടെ തിരിച്ചറിയൽ കാർഡ് ഇന്നും രണ്ടു സീനിൽ വന്നു പോകുന്ന മോളി വർഗീസാണ്. തിരുവല്ലക്കാരിയായ ശ്രീകുട്ടി തിരുവനന്തപുരം സദേൺ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനത്തിന് ശേഷമാണ് സിനിമയിലെത്തുന്നത്. ഗിരീഷ് കുന്നുമ്മലിന്റെ ഷാഡോസിൽ അഞ്ജു എന്ന നായികാ വേഷം. ആ സിനിമ പക്ഷേ പുറത്തിറങ്ങിയില്ല. രണ്ടായിരത്തി ഒന്നിൽ കുമാരസംഭവത്തിൽ വാനിഷിംഗ് ബ്യൂട്ടിയായി നല്ലൊരു കഥാപാത്രം ലഭിച്ചെങ്കിലും ആ സിനിമ റിലീസ് ചെയ്യാൻ പിന്നെയും ആറു വർഷമെടുത്തു. വസന്തമാളിക എന്ന സിനിമയിലും നടി ഇക്കാലത്ത് നല്ലൊരു വേഷം ചെയ്തു. ഊഞ്ഞാൽ എന്ന പരമ്പരയിലെ നായികാ വേഷത്തോടെയാണ് പ്രേക്ഷകർക്കിടയിൽ ശ്രീകുട്ടി തിരിച്ചറിയപ്പെടുന്നത്. ശമനതാളം, നർമ്മപുരാണം, ഇന്ദ്രനീലം, ഗൗരി, നക്ഷത്രങ്ങൾ തുടങ്ങിയ സീരിയലുകളിലെ നടിയുടെ കഥാപാത്രങ്ങൾ അക്കാലം പ്രേക്ഷകർക്കിടയിൽ നന്നായി സ്വീകരിക്കപ്പെട്ടു.
വിനോദയാത്രയിലെ നോട്ടി ആന്റി മോളി വർഗീസ് ഇൻഡസ്ട്രിയിൽ ശ്രീകുട്ടിക്ക് നല്ല ശ്രദ്ധ നേടിക്കൊടുത്തെങ്കിലും അത്തരം കഥാപാത്രങ്ങൾ ശ്രീകുട്ടിയുടെ കരിയറിൽ പിന്നീട് ആവർത്തിച്ചില്ല. നടിയിപ്പോൾ സിനിമ, സീരിയൽ രംഗങ്ങളിൽ ഒട്ടും സജീവമല്ല. തൃശൂരിലെ ജന്മി കുടുംബത്തിൽ ജനിച്ച ഓമന പെൺകുട്ടി. സിനിമയോട് അത്ര കണ്ട് കമ്പമില്ലാതിരുന്നിട്ടും അവൾക്ക് ആ ചോറുണ്ണേണ്ടി വന്നു. ഒന്നും രണ്ടുമല്ല, തമിഴിലും മലയാളത്തിലുമായി മുപ്പത്തഞ്ച് സിനിമകളിലാണ് രമ്യശ്രീ എന്ന ആ നടി അഭിനയിച്ചത്. അതിൽ പ്രേക്ഷകരിന്നും ഓർക്കുന്നത് അയലത്തെ അദ്ദേഹത്തിൽ തിലകന്റെ അല്പസ്വല്പം ചുറ്റിക്കളിയുള്ള സൊസൈറ്റി ലേഡിയായ ഭാര്യ തന്നെ. ഇതിന്റെ അതർ സൈഡ് പോലെ ചെയ്ത ആധാരത്തിലെ ജനാർദ്ദനന്റെ പാവം പിടിച്ച ഭാര്യയും നടിയുടെ കരിയറിലെ മറക്കാനാവാത്ത വേഷം. രാജസേനന്റെ സൗന്ദര്യപ്പിണക്കത്തിലെ ചെറുവേഷത്തിലൂടെ അഭിനയത്തുടക്കം കുറിച്ച രമ്യശ്രീക്ക് സത്യനന്തിക്കാടിന്റെ അധ്യായം ഒന്നു മുതലിൽ മാധവിയുടെ ചേച്ചിയായി ലഭിച്ച വേഷമാണ് കരിയറിൽ വഴിത്തിരിവായത്. ഒരിടത്ത്, സ്വാതി തിരുനാൾ, മാഫിയ, ഭാര്യ എന്നിങ്ങനെ സിനിമകളിൽ തുടർച്ചയായി വേഷങ്ങൾ. തമിഴ് സിനിമയിലും ഇക്കാലം രമ്യശ്രീ പ്രത്യക്ഷപ്പെട്ടു. സ്ത്രീജന്മത്തിലെ മായമ്മയെ കണക്കറ്റ് ദ്രോഹിക്കുന്ന സത്യഭാമയിലൂടെ സീരിയൽ മേഖലയിലും തന്റെ അനിഷേധ്യ സാന്നിധ്യം അറിയിക്കാൻ രമ്യശ്രീക്ക് കഴിഞ്ഞു. ദുബായിൽ ജോലി ചെയ്യുന്ന മോഹനെ വിവാഹം ചെയ്തതിനു ശേഷമാണ് രമ്യശ്രീ അഭിനയത്തിരക്ക് കുറയ്ക്കുന്നത്. മകൻ മുതിർന്നതിനു ശേഷം വീണ്ടും സീരിയലുകളിൽ സജീവമായ നടി ഇരുപത് വർഷത്തോളമായി സമ്പൂർണ്ണമായൊരു ബ്രേക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് എടുത്തിരിക്കുകയാണ്.